ചെയിന് കൂട്ടി കുണിച്ചേ, ചെയിന് കൂട്ടി
കുത്തിയിട്ടില്ല. ഉമ്മാക്ക് ഞാൻ ഉള്ളേരെ നടക്കൂല, എങ്ങോട്ടും പോ.
കുഞ്ഞോളും റൈസ് ഇവളെ വീടാണ് വീടിരിക്കൽ കേട്ടോ. പറഞ്ഞ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഒന്നേക്കാൻ എടുപ്പിന്റെ വക കുറച്ച് വെള്ളം. പച്ചക്കറി പച്ചക്കറി പച്ചക്കറി. എന്താ പറയാ, അപ്പൊ വീടിരിക്കലിന്റെ അവസാന ഘട്ടത്തിലോട്ട് കിടക്കുക ഗെയ്സ്. അപ്പൊ ഇതാണ് വല്ല നടക്കപ്പൊന്ന് ഉമ്മയും മരിയോളും പാടെ കുത്തി കുത്തിയിട്ട്
പോരെ?
വെണ്ണില ചന്ദന കിണ്ണം കുഞ്ഞ
ചങ്ക് കുത്തിപ്പോയി ദിൽഷാക്ക് അറിയുന്ന കൊണ്ടേ കുത്തിയത്.
ഇപ്പൊ മുടി കാണുന്നുണ്ടോ?
അടിട്ടോ എൻ്റെ അമ്മാന്റെ ചങ്ക് കുത്തി കഴിഞ്ഞാല്.
ഇപ്പൊ മുടി കാണുന്നുണ്ടല്ലോ.
ഏയ് ഇപ്പൊ സുന്ദരി ആയിക്കണോ? സുന്ദരി ആയിക്കണോ?
സുന്ദരിയൊന്നാവണ്ട, തള്ളായി പോകും. എന്തിനാ സുന്ദരിയൊന്നാവണ്ട.
വെറുതെ ലൈറ്റ് ഇല്ലാത്തോടെ. അപ്പൊ ഇങ്ങനെയാണ് ജിൻസിന പറയും കുത്തി കൊടുക്കൽ കേട്ടോ ഗൈസ്.
മതി മതി, ഇനി ഒന്നും ആക്കണ്ട, ഇങ്ങനെ
മതി. ആ ഇപ്പൊ എങ്ങനെയുണ്ട്?
അങ്ങനെ മതിയോ?
മതി,
എന്ത് രസാ.
ഇങ്ങനെ മതി.
ഒന്ന് പോയോക്ക അമ്മ, കണ്ണാടി പോയോക്ക.
ഒരു മൊട്ട് മൊട്ട് സൂചി ഒന്നും കൂടി കുത്തിക്കോ. ഡീന്റെ കൈമ നല്ല വള കുലുങ്ങുന്നു, ഉമ്മാന്റെ കൈമ ഞാൻ നോക്ക് എന്താ കുലുങ്ങുന്ന.
ഗൈസ് ഞങ്ങൾ പച്ചക്കറി വെയിറ്റ് ചെയ്യാട്ടോ അല്ലേ? നിന്നെ കണ്ടിട്ടില്ലല്ലോ ആൾക്കാർ.
പച്ചക്കറി
എങ്ങനെയുണ്ട് ഗൈസ്? ഇന്ന് വീടിരിക്കലിന് പോവാണ്. അപ്പോൾ വീടൊക്കെ കാണിച്ചു തരാം.
മുടിയൊക്കെ നരച്ചിരിക്കുന്നുള്ളൂ.
അടിപൊളിയാണെന്ന് വിചാരിക്കണു. മുടി നിറഞ്ഞെന്ന് പറഞ്ഞാൽ ഇത് ഈമാൻ്റെ അടയാളാണ്. അപ്പോൾ ഗൈസ് അപ്പോൾ
നിങ്ങളെല്ലാരും മരിക്കാൻ പോവാണ്.
അതാ അവിടെ ചെന്നൊക്കെ ഇതോന്നൊക്കെ പറയുന്നുണ്ട്.
ആ
ഓരോന്ന് കുത്തി കൊടുത്തിട്ട് പെണ്ണ് ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ടേ
ഇവിടെ കുത്തിക്കോ,
ഇതിനാ തലയിലെ കുത്തറ.
ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി കുത്തുക, അത് ഇവിടെ കുത്തുക. അപ്പം ആ അങ്ങനെ മതി, എവിടെയും കാണുകയില്ല.
അടിപൊളിയായിക്കണോ?
ചെയിന് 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 കൂട്ടി കുത്തണ്ട, ചെയിന് കൂട്ടി കുണിച്ചേ, ചെയിന് കൂട്ടി.
ചെയിനുണ്ടോ? ഇല്ല, ചെയിൻ കുത്തിയിട്ടില്ല.
ആകെ അടിപൊളി റബ്ബേ.
അതാ
നിന്റെ ഫേവറേറ്റ് ഫർദ.
ഏ
പക്ഷെ എനിക്ക് വണ്ണം പറ്റൂല, വണ്ണം
ശരിയാ.
ആ
ഇങ്ങനെ മതി.
ഏ
ഇതെന്തിനാ തള്ള ചുറ്റുന്നോടുങ്ങ?
അത് തള്ളന്നെയാണ്.
ഉമ്മാക്ക് ഇന്നെ പോലെ വരുമ്പല്ലേ പേടിയാ. ഷോള് കളറ് ഓ ആ മതി.
ഇങ്ങനെ മതിയോ?
എന്നാലേ ഇത് കാണണ്ടേ, ഇത് കാണണ്ടേ, എന്നാലേ കാണൂ.
ഏ
ആ പോയി
അതല്ലേ.
ഓക്കെ.
ഇതെന്താപ്പത്?
ആടെന്നോട്ടത്.
ഏയ് ഏയ് ഏയ്
അതാടെന്നോട്ടെ.
അതാ നോട്ടെ. അങ്ങ പോയി. സാരമില്ല, വാ പോര്.
പോരട്ടെ.
ആ അതാണ്.
ഇതാ രസം, വൃത്തി ഇതാ. അതാ അതാ പിന്നെ ബാക്കില് കാണോ? ഇല്ല, കാണൂല. വാ പോരി, എന്നാ അങ്ങ് പോരി.
നിങ്ങളെ മാറ്റരുത് കഴിയുമ്പത്തിനെ ഞാൻ ആ പച്ചക്കറിക്ക് പച്ചക്കറിക്കാരാ നിങ്ങളെ മോളെ എനിക്ക് കെട്ടിച്ചു തരൂ.
പച്ചക്കറി പോയി. ഏ?
ഉദ്ദേശിച്ച പാട്ട് മാറിപ്പോയതാ. പച്ചക്കറിക്കാരാ കുറച്ച് പച്ചക്കറിക്ക്.
ഞാൻ സ്പ്രേ അടിക്കരുതേ.
ഞാൻ അടിക്കൂട്ടോ, ഞാൻ അടിക്കൂട്ടോ.
ഇല്ലട്ടോ, മണക്കും, അതുകൊണ്ട് പറയുന്നേ.
ഇല്ല, നല്ല സ്പ്രേ ആണത്.
നിങ്ങൾ നല്ല നിർത്തി നിർത്തിയേ പോവും.
ഇല്ല, അവിടുന്ന് അടിച്ചാൻ പറ്റുമോ?
ആ, അവിടെ നടിക്കാം.
കാറിൽ നല്ല സ്പ്രേ ഉണ്ട്.
പാസാറോ ജ്വല്ലറിയില്?
സ്പ്രേ അടിച്ച് കഴിഞ്ഞാൽ ഒളുക്കപ്പോൾ സ്പ്രേന്റെ സ്മെല്ലിന് പറ്റൂല. ആ സ്മെല്ല്
ജ്വല്ലറി പോവോ പാസാറോ ഒന്ന് വിളക്കിക്കാൻ?
നോക്കട്ടെ ഇൻഷാ അല്ലാ. ഞാൻ വെറുതെ കൈ മാർത്ത് കൊടുത്തല്ലോ, നോക്കാം. ഉമ്മക്ക് പോകണ്ടെങ്കിൽ കയറാം.
ഉമ്മാക്ക് പോണം എന്തായാലും.
ഇന്ന് ഞായറാഴ്ചയാണ്, ചിലപ്പോ ഉണ്ടാവൂല. ഏ
ഒരു വെളുത്തുള്ളിക്കൈ മുന്നൂറ് രൂപ എത്ര ഒരു കിലോത്തിന്?
വെളുത്തുള്ളി കൂട്ടുന്നു.
ഞാൻ ചോദിച്ചു, ഒരു വെളുത്തുള്ളിക്ക് മുന്നൂറാണ് ഇന്ന് സ്വർണ്ണോ?
ഒന്നിന് അമ്പത് റുപ്യ നൂറ് റുപ്യ ഉണ്ടാവും.
ഒന്നിന് നൂറ് റുപ്യ അമ്പത് റുപ്യ എങ്ങാനാ പോലെ.
ഒന്നിന് നൂറ് നല്ല വില,
ഒരു കിലോനല്ലേ?
ഒന്നിന് അമ്പത് റുപ്യ നൂറ് റുപ്യ, ഒരു കിലോന് മുന്നൂറ് റുപ്യ.
ആ നല്ല വില തന്നെ. എന്താ
എനിക്ക് വെളുത്തുള്ളി വേണ്ട.
ഒരു നല്ല പോക്ക പോവാ.
പോണാണ് വരുന്നത്, അതിലും കൂടും.
മോളെ എനിക്ക് കെട്ടിച്ചു തരാം. പച്ചക്കറി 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 പച്ചക്കറി. ഏയ്. ഹലോ ഏ
അയാള് പോയി.
പയറന്നെ ഉള്ളു, കുത്താനില്ല, പയറന്നെ ഉള്ളു,
ഏ അതിനെന്താ?
പയറ് വാങ്ങിക്കോ. മാങ്ങ
പയറന്നെ ഉള്ളു. അവിടെ
പയറും തക്കാളി ഇല്ലേ?
എത്ര പയറെന്താ വില?
പയറ് മൂന്നിലോ നൂറ്, മൂന്നിലോ നൂറ്.
ഏ എത്ര?
മൂന്നിലോ നൂറ്.
മൂന്ന് കിലോ നൂറ്
അമ്പത് റുപ്യ കാട്ടെ.
അല്ലേ?
തക്കാളി കൊണ്ടുവച്ചോളി.
കട മേടിച്ചാ അമ്പത് റുപ്യ എടുത്താ.
ഗൂഗിൾ പേ അല്ലേ? എന്താ മേടിച്ചേ? എത്രയായി? പയർ അമ്പത് റുപ്യക്കോ?
അമ്പത് റുപ്യ.
തക്കാളി വേണ്ട.
തക്കാളി പറയണ്ടേ?
ആടാ, അതല്ല, അമ്മാക്ക് ഏതാ ചെരുപ്പ് വേണ്ടത് ഫസ്റ്റ്.
ഏ ഗൈസ്, പച്ചക്കറി മേടിച്ചിട്ടുണ്ട്.
ഞാൻ ഇന്റെ ഇന്റെ ഇന്റെ
പച്ചക്കറി മേടിച്ച് സെറ്റായി.
അതേതാ?
ചെരുപ്പിനൊക്കെ തല.
ഇതല്ല, ഇതിപ്പോ ഞാൻ ഇടും.
ആരാണ് ജിൻ? കുഞ്ഞോള?
ആ
കുഞ്ഞോളുണ്ട്, പക്ഷെ കുഞ്ഞോള അളിയൻ്റെ വരുന്നു തോന്നുന്നുണ്ട് കേട്ടോ.
ആ, ഇത് ഇത്.
തക്കാളി മേടിച്ചോ.
കേട്ടോ പെങ്ങളെ വീട്ടിലെത്തി. പിന്നെ പെങ്ങള് എന്താ പറയുക അളിയൻ്റെ കൂടെ വരുന്നത്. ഇപ്പം മുസ്താക്ക് സെറ്റായിട്ട് വരുന്നുണ്ട്. അവർ വരുന്നുണ്ട്. ഒന്നേക്ക് തന്നെ ഡുപ്പിൻ്റെ വക കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. എല്ലാവരും എല്ലാവരും വെള്ളം കുടിച്ചിട്ട് കയറിയാൽ മതി കേട്ടോ.
ഒരാളോ
വീട്
ഒരു ആ കുഞ്ഞോള് നിങ്ങളപ്പല്ലേ?
ഏ വെള്ളം വേണോ? കുഞ്ഞോള് വരുന്നൊക്കെ പ്രതീക്ഷ ഉണ്ട്, എന്താണെന്ന് അറിയില്ല.
അവന്റെ അതിലും പോന്നിട്ട് എന്താ
കുറേ വട്ടം വിളിച്ചിന്, പക്ഷെ വന്നില്ല. ഇത് മാമനാട്ടോ.
അവനാ മോട്ടോർ സൈക്കിളാൻ പോരും, മഴയല്ലേ.
ഇതൊക്കെ തുറക്കണ്ടേ ഗൈസ്? വീടിന്റെ ഉടമസ്ഥനെ കണ്ടിട്ടുണ്ട് ഗൈസ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വബറകാതുഹു.
കേറി ഇപ്പൊ കേറി.
അൽഹംദുലില്ലാഹ്, കൈഫൽ ഹാൽ?
വ്ലോഗ് കണ്ടപ്പോ മനസ്സിലായോ?
ആ അയ്യവ, എന്താ വിശേഷം? ഏ കണ്ടു. ദേ പെട്ടി പെട്ടി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ മക്കളെ? റൂം ഇതാട്ടോ. എങ്ങനെ? ഏ ഞാൻ അടിപൊളിയാണല്ലോ അല്ലേ? വല്ലാത്തൊരതിശയ പാട്ടായിക്കോട്ടെ, വാതിലടച്ച് പാടും ഞാൻ. തന്നെ കബോർഡും തുറന്നു തരുമോ? എന്താ ഇത്, സ്വർണ്ണം ഉണ്ടോ ഇതില്? അതാ അതിനുള്ളിലൊക്കെ സാധനങ്ങളുണ്ട് കേട്ടോ.
ഇപ്പൊ സെറ്റ് ആക്കണോ?
ആണോ? പിന്നെ എന്ത് കൂടി ഇരിക്കലാ വെച്ചിക്കണ പിന്നെ?
തിരക്കൊണ്ട്. അപ്പൊ എന്താ പണിക്കാരി ഇന്നലെ പണി
ഗെയ്സ്, അപ്പോൾ ഇതാണ് നമ്മൾ മേടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ട്രെൻഡ് ഇതാന്നൊക്കെ തോന്നുന്നുണ്ട്. ഇങ്ങനെയൊക്കെ സെറ്റായിട്ട് മൂലക്ക് വരുന്ന ഒരു സംഭവമാണ് ഗെയ്സ്. ഓക്കെ, ഇവിടെ രണ്ട് ആൾക്കാരൊക്കെ ഞാൻ മാറ്റിയതാ കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അതിനെതിരെ ഇതുകൊണ്ടുള്ള ഉപകാരം എന്താ?
ഗ്യാസ് കത്തിക്കണം.
അതല്ല, ഇതിന്റെ മേലത്തെ മനസ്സിലായില്ല.
ഇത് നമുക്ക് മീൻ പൊരിക്കും ഇതാക്കൊക്കെ ചെയ്യുമ്പോ അതിന്റെ മേലൊക്കെ പോകും.
എന്താ പോവാ?
ഇത് വീഡിയോ അല്ലല്ലോ, അത് വേറെ പറയട്ടെ.
അല്ല,
മീൻ പൊരിച്ചുമ്പോൾ മീനിന്റെ സ്മെല്ല്, മീനിന്റെ പുക, ഗ്യാസ് നിന്നുള്ള പുകയൊക്കെ അല്ലേ, അതൊക്കെ ഇത് വലിച്ചെടുക്കും.
ഏ അതായത് ആ അതിന്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ അല്ലേ?
എന്ത് പപ്പടം പൊരിച്ചുമ്പോൾ പപ്പടത്തിന്റെ പുക അതൊക്കെ ആ
സ്മെല്ലല്ല, പുകയായിരിക്കും അല്ലേ? അല്ലേ? ആ പുകയൊക്കെ വലിച്ചെടുക്കുന്നൊക്കെ പറയണത്.
സ്മെല്ലും ആവി ഗ്യാസിന്റെ.
വെച്ചോലും കമന്റ് ഇട്ട് ഇവിടെ പറ്റിച്ചാന്നറിയില്ലല്ലോ ഇതിന്റെ ആൾക്കാര്.
സ്മെല്ല് പോണതല്ലേ? നമ്മക്കണ്ടേ?
ഏയ് അവിടെ സ്മെല്ല് വേണം.
സ്ഥലമുണ്ടോ വെക്കാന്?
ചായക്ക് വേണ്ട. അതെ, അല്ലാതെ തൊട്ടാ പോവാനോ ലവനോ?
അല്ലെങ്കിൽ വീശറി കൊണ്ട് ആട്ടി ആറ്റിയാ മതി. ഇതാണ് ഫ്രിഡ്ജ് കേട്ടോ. ഇത് ഇത് ഏത് സ്റ്റാറാ പ്രൈസ്? എത്ര സ്റ്റാർ ഇത്? ഫൈവ് സ്റ്റാറോ? നോക്കട്ടെ, ലൈറ്റ് മാറ്റി നോക്കാം. ഞാൻ ടച്ച് ചെയ്ത് വരുന്നതാണല്ലേ? ഓ അടിപൊളി, ഓ അടിപൊളി. ബാത്റൂമൊക്കെ സെറ്റ് കേട്ടോ. ഇതാണ് ഞങ്ങളെ അമ്മൂസ്. ആരാണ് എൻ്റെ പേരെന്താ? ഏ അബാൽ അബ്ദുള്ള. പറയ്, ഇതൊക്കെ ഫ്രണ്ട്സാണ് സാണ്ടിന്റെ. അന്റെ പേരെന്താ പറഞ്ഞ? പേരെന്താണ്? ഏ ഇങ്ങോട്ട് വാ, കേൾക്കുന്നില്ല. ഉം നജ്വാൻ. അടുത്ത ആള് അബു ഹസൻ. പിന്നെ ഒരുത്തൻ കൂടി ഇല്ലേ? എത്തിക്ക്. ആ ഓക്കെ, അടിപൊളി. സുഖല്ലേ രണ്ടാളും? വീഡിയോ കേട്ടോ. മേലെ മൂന്നെണ്ണം ഉണ്ടല്ല മാൻ. ഏ മാഷാ. ആ നമസ്കാരം. അപ്പൊ നമ്മുടെ എന്താ പറയാ മുസ്താഖിന്റെ പാട്ട് ഒമ്പത് ലക്ഷത്തി പത്തായിരം ആൾക്കാർ കണ്ടിരിക്കുകയാണ് ഗൈസ്. വൺ മില്യൺ ആവാൻ പോവാണ്.
ഫേമസ് ആയി.
ഏഹ് അപ്പൊ ആ പാട്ടൊന്ന് പാടിത്തരും. ഓക്കെ, പാട്. റെഡി വൺ ടു ത്രീ. ഞാനും പാടാം. Ready one two three start. സുറുമയെഴുതും സുന്ദരിയോ നീ കസ, ഉറക്കനെ പാട്. ഏഴഴകോ നീ സുറുമയെഴുതും, ഉറക്കനെ പാട്. അറിയും ഏഴഴകോ നീ കൽബിനുനയും മരബന മുട്ടും ചന്ദന നിഴലിൻ ചന്ദ്രികയോ പാതി വഴിയിൽ പുതുമണവാളൻ നിന്നെയുമോർത്ത് കഴിയുകയോ. അപ്പോ എന്താ പറയാ, ഇടക്കിടക്ക് ഓന്റെ പാട്ടുകളൊക്കെ ഇനി വരും. ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിൽ ഇട്ടിക്കണോ? ഇട്ടിക്കണോ അല്ലേ? അടിയിൽ ഫുൾ ആളായതുകൊണ്ട് ഗൈസ് ഞങ്ങളെല്ലാരും മേലേക്ക് എത്തി. അസ്ന എപ്പോഴെത്തി? കുറച്ചേരം. ഉമ്മ ഉമ്മ എന്താ ആകാശം എണ്ണിയിരിക്കണ്ടോ?
ഉമ്മ ഐസ്ക്രീം നോക്കിയിരിക്കുക. പറയണേ, ഒരു ഐസ്ക്രീം കിട്ടിയാ പുറത്ത് നോക്കിയിരുന്ന അങ്ങനെ വാങ്ങിപ്പോയി.
ഐസ്ക്രീം വേണോ? ഐസ്ക്രീം വേണോ? എത്ര എണ്ണം വേണം? പോകുമ്പോ മേടിച്ചാ മതിയോ? അതിന് പൈസ കൊടുക്കണ്ടി വരും അപ്പൊ.
ഞാൻ വരും, ഞാൻ വരും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പാർക്കാൻ വരണം. നിനക്ക് മനസ്സിലായോ? നിങ്ങളവിടെ പാർക്കാന്നൊക്കെ പറയോ? ഏ
കോഴിക്കോട് ടൗൺ പോയത്തേക്കോണ്.
ഏ പാർക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിക്കുക, നിക്കാൻ വരണം എന്ന് പറയണത്.
ഞങ്ങള് കൂടാൻ പോവാ.
തന്നില്ല എടി, ഐസ്ക്രീം തന്നില്ല എത്ര
അടി
ചോദിച്ചപ്പോ അണക്കാന്ന് പറഞ്ഞിട്ട് തരാത്തത് പോവൂലേ?
പറഞ്ഞോ?
ആ പെണ്ണെ ഇവിടെ ഇറക്കി തന്നാ മതി.
ആ ആയിക്കോട്ടെ. എവിടേക്കെങ്കിലും പോകുമ്പോ ഉമ്മാനെ ഇവിടെ ഉമ്മാനെ ഇവിടെ ഇറക്കി തന്നാ മതി.
ഇനി പോയിക്കോന്നറിയാം അമ്മയോട് ഇവിടെ നിക്കാൻ.
ഓ കൊണ്ടാക്കി തന്നാ മതി.
ഉമ്മാക്ക് ഞാൻ ഉള്ളേരെ നടക്കൂല, എങ്ങോട്ടും പോക്ക്.
എങ്ങനെ?
കണ്ട് ഫാൻസ് ഒരാള്
അല്ല, ഇതൊന്ന് ചോറുന്നതോ?
ഏ
അല്ല, ഒന്ന് പറയുമ്പോഴേ എന്തേലും ഒന്ന് ആ ഒരു ച- ഇത് കിട്ടണ്ടേ?
അതെ അതെ.
വെറും ചെന്നെ ചോദിച്ചു.
എങ്ങനെയുണ്ട് വീട്? എങ്ങനെയുണ്ട് അല്ലേ?
ആ വീട് അടിപൊളിയല്ലേ? ആ കുഴപ്പമില്ല, നല്ല സൂപ്പർ ആയിക്കണം.
മാഷാ അല്ലാ.
നല്ല
റൈസിയ പൊക്കുണ്ട് അവര്. തിന്നാൻ കൊടുത്തുക്കണോ?
സെലക്ഷൻ നല്ല ഉഷാറായിക്കണേ.
നല്ല പൊക്കുന്നുണ്ട്,
അല്ലല്ല, നല്ല ഉഷാറായിക്കണേ അല്ലേ? എങ്ങനെ എന്റെ അഭിപ്രായം?
അടിപൊളിയായിക്കണ്.
അടിപൊളിയായിക്കണേ.
ചോറൊക്കെ നോനി പോവാൻ
ഇതെന്റെ മാത്രം ഇതാണോ അതോ വേറെ?
രണ്ടാൾക്കും പാടെ.
അങ്ങനെ അങ്ങനെ എന്റെ വീട് നല്ല ചോദിച്ചേ
നിങ്ങൾ രണ്ടാളും കൂടെ ഇതായിക്കണം.
ഏ അന്നെ രണ്ടാളും പാടെ.
സെലക്ഷൻ കാര്യങ്ങള്. ആ അങ്ങനെ കുറച്ചേരായോ? ആ എല്ലാരും ഭയങ്കര കളിയിലാണ് കേസ്. പോവാ പോവാ. എവിടെയാണ് ഇത്ര നേരം? മൗലൂദിലോ? എങ്ങനെ നിക്കണിച്ച പറയ്. ഏ എവിടെ എവിടെ നിക്കണ്? എന്നാ ഇവിടെ നിക്കണേ? നിക്ക് എന്നാ റെഡി, നിക്ക് റെഡി. ഫോട്ടോ ആണ് സത്യം. അതല്ല ഉള്ള ലൈറ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. കുഞ്ഞോളും റൈസ് ഇവളെ വീടാണ് വീടിരിക്കൽ കേട്ടോ. പറഞ്ഞ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ എത്ര ക്ലാസ് വരെ പഠിച്ചിക്കണോ ഒപ്പം?
ഏഴാം ക്ലാസ്.
ഏഴാം ക്ലാസ്സോ?
ആ ഇജ്ജ് പോയി.
ആ ഏഴു വരെ.
ഏഴ് വരെ. ആ അപ്പൊ ഏഴാം ക്ലാസ്
ഞാൻ
എത്ര ക്ലാസ്? ഒന്ന് മുതൽ ഏഴ് വരെ.
ആ അതിന് ഞാൻ പറഞ്ഞു
ഒന്ന് മുതൽ ഏഴ് വരെ ബല് ഒപ്പം പഠിച്ചതാണ്. കാരണം ഏത് സ്കൂളിൽ പഠിച്ചിന്?
ജി എം എൽ പി സ്കൂളിൽ ആദ്യം പഠിച്ചു, പിന്നെ
പി ടി എം. ആ ആദ്യം മറ്റേ മുതിരണ്ണ സ്കൂളില്, പിന്നെ പി ടി എം താഴേക്കോട് അല്ലേ?
പി ടി എം.
പി ടി എം താഴേക്കോട് ഏഴാം ക്ലാസ് വരെ ഉണ്ടായിരുന്നു.
ഞങ്ങളെ രണ്ടാളെ ഇരട്ട കുട്ടികളാന്നൊക്കെ ചോദിച്ചു.
എങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ടല്ലോ.
ചെറിയ മിനിറ്റ് ഏട്ട കുട്ടികളാന്നൊക്കെ ചോദിച്ചിരുന്നല്ലോ.
ഇല്ലടി, നമ്മൾ മാറ്റി പോകുമ്പോ ചോദിച്ചിരുന്നില്ലേ?
ആ ഒരേ ഡ്രസ്സൊക്കെ ഇട്ടീന്.
ഉം. അടിയിടീന്ന് ഓർമ്മണ്ടോ? തല്ലുടിന്ന്
ഒരു കഥകള് കൊറേ കൊറേ കഥകൾ പറയേണ്ടതില് ഉള്ള കഥകൾ പറഞ്ഞാൽ മതി.
കൊറേ ഉണ്ട്.
പിന്നെ ഇവരെ ഇത് ഇവിടെ അനിയത്തി കേട്ടോ, ഷെറി ഇവിടെ അനിയത്തി. ഓ റൈസി ഷെറി ഇവിടെ അനിയത്തി റൈസിയുടെ. അങ്ങനെ എത്തുമോ?
ഇതിന്റെ അളാപ്പാന്റെ കുട്ടി,
അതെ എളാപ്പാൻ്റെ കുട്ടി.
ഇതൊരാളാപ്പാന്റെ കുട്ടി.
അത് അസ്ന. മാമൻ്റെ കുട്ടി,
കിട്ടിയോ? ആ ഇന്റേതാണിപ്പോ
എൻ്റെ മാമൻ്റെ കുട്ടി. ഇപ്പൊ ഓളെ വീടാണല്ലോ, അപ്പൊ അങ്ങനെയാണല്ലോ പറയേണ്ടത്.
ചെയ്യുന്നത്. അതാണല്ലോ സൗണ്ട് പോയിക്കോട്ടെ. നിങ്ങളെ കല്യാണത്തിന് എന്റെ സൗണ്ട് പോയത് രാത്രിയായിട്ട് അതേപോലെ ഒന്ന് പോയിക്കുക. സൗണ്ട് എന്താന്ന്
അപ്പൊ അങ്ങനെ എങ്ങനെ പറയാനായിക്കോ?
എന്താ പറയാ, അപ്പൊ വീടിരിക്കലിന്റെ അവസാന ഘട്ടത്തിലോട്ട് കിടക്കുകയാണ് ഗൈസ്. അപ്പൊ ശരി, റൈസ് ഹാപ്പി അല്ലേ? ഏ അപ്പൊ ഞാൻ എല്ലാവരും ഇടക്കൊക്കെ ഒന്ന് വന്ന് നിക്കാൻ നിന്നാ മതി. ഇടക്കല്ല,
ഇടക്ക് വന്നാ മതി. എപ്പോഴും വരും.
ഇടക്ക് വന്നാ മതി, എപ്പോഴും വരണ്ടതല്ലേ.
ഇടക്ക് വന്നാ മതി, എപ്പോഴും വരണ്ട്.
അപ്പൊ ഞങ്ങളെല്ലാരും പോവാൻ നിക്കാണ് ഗൈസ്.
വന്നതിൽ സന്തോഷം.
എന്താ കുഞ്ഞോളിപ്പോ പോവും. വന്നതിൽ ഇനി വെള്ളമൊന്നുമില്ല.
സന്തോഷം. ചായ വേണോ?
ആ ഓക്കെ, എന്തായാലും കുഴപ്പമില്ല.
കട്ടൻ വേണോ? കട്ടനെ വെള്ളം വേണ്ടി.
പരിപാടിയൊക്കെ അടിപൊളിയല്ലേ?
പരിപാടിയൊക്കെ നൂറുക്ക് മീയാണ്,
ഉഷാറ്. അങ്ങനെ പറഞ്ഞ അടിപൊളിയാക്കി.
നൂറുക്ക് നൂറെന്ന്.
നിങ്ങളെന്താ കൊടുന്നീ സാധനങ്ങള്?
നമ്മളെ ഇവിടെ എന്താ പാടെല്ലാം നമ്മളതാണ്.
എന്നാലും സ്പെഷ്യലായിട്ട് കൊണ്ടുണ്ടാവല്ലേ?
സ്പെഷ്യലായിട്ട് ഡൈനിങ് ടേബിള്.
ഡൈനിങ് ടേബിൾ അല്ലേ?
ഡൈനിങ് ടേബിൾ എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ സാധയല്ല, വെറൈറ്റിയാണത്.
ആ ആ ഒരു വെറൈറ്റി ആണുള്ളത്. ഞാൻ നോക്കി അങ്ങനെ കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ.
ഗ്രാനൈറ്റിന്റെ ആ അത് കാണിച്ചു കൊടുക്കാനൊക്കെ ഉണ്ട്.
ഗ്രാനൈറ്റിന്റെ ഈ ടേബിൾ കേട്ടോ, ഇത് സാധല്ല, ഒരു വെറൈറ്റി അടിപൊളി സാധനം. അത്യാവശ്യം റേറ്റ് ഒക്കെ ഉണ്ടാവും അല്ലേ?
അത്യാവശ്യം റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു അറുപത് അറുപത്തഞ്ചിനൊക്കെ കൊടുത്തെത്തി.
ഏ സംഭവം അതിനുള്ള ഉണ്ടല്ലേ ഞോളെ?
ടേബിൾ കസാരൊക്കെ
അതിനുള്ള ഉണ്ട്. സ്റ്റാൻഡേർഡ് ആയിട്ട് കസേരൊക്കെ അടിപൊളി കസേര.
അറുപത്തഞ്ചോളമായി.
ആ
പിന്നെ ലൈറ്റൊക്കെ നമ്മളതാണ്.
ഏ
ആ മോളിത്തെ ലൈറ്റൊക്കെ കണ്ടില്ലേ ഇജ്ജ്?
ഓ അടിപൊളി, ഒക്കെ കണ്ട് മാമനാട്ടോ.
ആ
പരിപാടി കഴിഞ്ഞപ്പോഴാണ് മഴ ചെയ്തത്, അതുകൊണ്ട് സീനില്ല. പെരും മഴ. ഏ അതിനെ പെരും മഴ.
നല്ല മഴയിലാണ്.
ഏ പരിപാടിയുടെ അവസാന ഘട്ടത്തിൽ എല്ലാവരും ഇരിക്കുകയാണ് ഗൈസ്.
ജസ്നാന്റെ ഒരു കുക്കറാണ്, ജസ്നാന്റെ കുക്കർ അതും കീറിയിരിക്കണം.
ഇതാരോടുന്നാ? അടിപൊളി.
അളിയാക്ക ആരുടെയും നോക്കുന്നു.
അതാരൊക്കെ?
ഇതില്ല പിന്നെ.
പരിപാടിയുടെ അവസാന ഘട്ടത്തിൽ വെറും ചോറുമായി. ഏ വെറുംചോറ് സാമ്പാർ, അയ്യോ ജിൻസിയുടെ ഫേവറേറ്റ്. എന്തായാലും വീടിരിക്കലിന്റെ വീഡിയോ ഞങ്ങളെല്ലാവരും കണ്ടില്ല. അപ്പോൾ ടോട്ടലി അപ്പോൾ ഇനി നാളത്തെ വീഡിയോ പിന്നെ ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് ഗിഫ്റ്റുകൾ. എന്താ പറയുക, പെൺകുട്ടികളൊക്കെ നിർബന്ധമായിട്ട് കാണേണ്ട വീഡിയോ ആണ്. ഒരുപാട് ഐറ്റംസുകൾ കിട്ടിയിട്ടുണ്ട് അവർക്ക്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ടോട്ടൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓല് നിർബന്ധിച്ചപ്പോൾ അങ്ങനെ നിന്ന് ഞങ്ങളെല്ലാവരും. പിന്നെ ഞങ്ങൾ അങ്ങനെ കഴിയുന്ന ആൾക്കാരാട്ടോ. പിന്നെ മാമൻ്റെ അറിയാം, മാമൻ അറിയാ അറിയാലോ, ഏറ്റവും അധികം എന്താ പറയുക, നല്ല സപ്പോർട്ടാണെങ്കിലും മാമനും മാമൻ്റെ മക്കളാണെങ്കിലും. അവൻ അഷ്റഫ് ഖാനെ ഞാൻ പറഞ്ഞില്ലേ, അഷ്റഫ് ഖാനെ ഞാനും അഷ്റഫും വേറെ ബന്ധമുണ്ടെന്ന് പറഞ്ഞില്ലേ. മീൻസ് എന്താ പറയുക, ഒരുപാട് കാലം മുമ്പ് തന്നെ ആദ്യമായിട്ട് പാട്ടിലോട്ട് ഇറക്കി പൈസ ഒക്കെ ഇറക്കി ഒരുപാട് എന്താ പറയുക, പറഞ്ഞാൽ നന്ദി തീരൂല, നന്ദി പറഞ്ഞാൽ തീരൂല. ഓക്കെ, അപ്പം എന്തായാലും നാളത്തെ വീഡിയോ എല്ലാവരും കാണാൻ കാണാൻ മറക്കണ്ട. Okay, tata, bye.